എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ പലഹാരം.
ഈ പലഹാരം തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഈ പാനിലേക്ക് ഒന്നര കപ്പ് പാൽ ചേർത്ത് കൊടുക്കണം.
പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് തിളച്ച് വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിലും പാല് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കും മാറ്റണം. തിളച്ച് വന്ന പാലിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കണം. വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത റവ പാലുമായി ഇളക്കി നന്നായി യോജിപ്പിക്കണം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇനിയും ഇത്തരത്തിലുള്ള ടേസ്റ്റി റെസിപ്പികൾ കാണാൻ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റവ ഇളക്കി യോജിപ്പിച്ചതിലേക്ക് അര കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പാനിൽ നിന്നും വിട്ട് കിട്ടുന്നവരെയാണ് പൊടികൾ വാട്ടിയെടുക്കേണ്ടത്. ഈ ഒരു പാകത്തിനാണ് പൊടികൾ വാട്ടിക്കിട്ടേണ്ടത്. ഇതിൻ്റെ ചൂട് മാറുന്നതിനായി മാറ്റിവെക്കാം. ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനായി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വന്നതിലേക്ക് ഒരു കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് ശർക്കര പാനി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്ന ശർക്കര പാനിയിലേക്ക് രണ്ട് കപ്പ് തേങ്ങാ ചിരകിയതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് കൊടുത്ത തേങ്ങാ ചിരകിയത് നന്നായി ശർക്കര പാനിയുമായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങ ഇളക്കി യോജിപ്പിച്ചതിലേക്ക് മൂന്ന് ചെറിയ ഏലക്ക ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കണം. ഏലക്ക ഈ കൂട്ടുമായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഈ ഫില്ലിങ്ങിന് ഒരു പ്രത്യേക രുചി നൽകുന്നതിനായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാൽ കപ്പ് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പാൽപ്പൊടി ചേർത്ത് കഴിയുമ്പോൾ ഈ ഫില്ലിങ് നന്നായി ഡ്രൈ ആയി വരും. അതാണ് ഈ ഫില്ലിങ്ങിൻ്റെ പാകം.
ഫില്ലിങ് തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടാറുന്നതിനായി മാറ്റിവെക്കാം.
നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കയ്യിൽ ഇത്തിരി നെയ്യ് തടവിയതിന് ശേഷം ഒന്ന് നന്നായി കുഴച്ചെടുക്കണം.
കുഴച്ചെടുത്ത പൊടിയിൽ നിന്നും അത്യാവശ്യം വലിയ ഉരുളകളായി ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു പലകയിലേക്ക് വെച്ച് കൊടുത്ത് പരത്തിയെടുക്കണം. ഈ പൊടി ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് തൂവി കൊടുക്കുന്നത്. നന്നായി പരത്തിയെടുക്കണം. ഇത് അല്പം കട്ടിയിൽ വേണം പരത്തിയെടുക്കാനായിട്ട്.
പരത്തി വെച്ചിട്ടുള്ള മാവിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കണം.
പരത്തിയെടുത്തിട്ടുള്ള മാവിൻ്റെ ഒരു സൈഡിൽ നീളത്തിൽ വേണം ഫില്ലിങ് വെക്കാനായിട്ട്. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതുപോലെയൊന്ന് മാവ് ഒട്ടിച്ചെടുക്കണം. ആദ്യത്തെ മാവ് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റുള്ളവയും ഇതുപോലെ തയ്യാറാക്കിയെടുക്കണം.
ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ നെയ്യ് തടവിയതിന് ശേഷം ഇതിലേക്ക് ഈ മാവ് വെച്ച് കൊടുക്കേണ്ടത്. ഇഡലി പാത്രം അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുതേ.
ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വേണം ഈ സ്വീറ്റ് ഉപയോഗിക്കാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.